എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പൊ കുറേ ദിവസങ്ങളായില്ലേ നമ്മൾ നൂല് വലിച്ചതിന്റെ വീഡിയോ ഇട്ടിട്ട്, അപ്പൊ കുറച്ച് പ്രൊഡക്ഷൻ ആവാൻ വേണ്ടി കാത്തിരുന്നതാണ്. അപ്പൊ നൂല് വലിച്ചതിന്റെ കുറച്ചായിട്ടേ ഉള്ളൂ, അതും കാണിക്കാം. അതുപോലെ ലാർജ് സൈസിലെ ചുരിദാർ കെട്ടിന്റെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പൊ നമുക്ക് ആദ്യം നൂല് വലിച്ച മോഡൽ കാണാം, അതിനുശേഷം ചുരിദാർ കെട്ട് കാണാം. അപ്പോ നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നൂല് വലിച്ചതിന് ലെങ്ത് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് കിട്ടത്തുള്ളൂ. വണ്ണം, ഈ വണ്ണമാണ് ഞാൻ പറയണത്, ഈ വണ്ണം ഫോർട്ടി ടു, അതായത് എക്സലുകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കാം ഇത് ഫോർട്ടി ടു. അല്ലാണ്ട് ഫോർട്ടി ടു ബ്രാ ഉപയോഗിക്കണ ആളുകൾക്കുള്ളതല്ല, അല്ലെങ്കിൽ ഇവിടെ നെഞ്ചിന്റെ അടുത്ത് പിടുത്തം വരും. ഫോർട്ടി ടു ബ്രാ ഉപയോഗിക്കണവർക്ക് ഇത് സ്യൂട്ട് ആവില്ല. ഇത് ഈ ഒരൊറ്റ സൈസിലേ വരുള്ളൂ, ഇതിന്റെ ചെറുതോ വലുതോ ഒന്നും ഉണ്ടാവില്ല ഇത്. അതുകൊണ്ട് ഇതിന് സൈസ് ലേബൽ വെക്കാറില്ല. ഇതൊരു ഫ്രീ സൈസ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്യണത്. ഇതൊരൊറ്റ സൈസിൽ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിപ്പോ നല്ല ലൈറ്റ് ഷെയ്ഡില് നല്ല എന്താ പറയണത് പിസ്താ ഗ്രീൻ്റെ ഒക്കെ ഒരു കളറായിട്ട് വരും. ഫസ്റ്റ് ഞാൻ കാണിച്ചേക്കണത് ഇതിന്റെ ഒരു പത്തോളം കളറുകളുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ. അപ്പോ വീഡിയോ കാണുന്നവര് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. തന്നെയല്ല ഞങ്ങൾ ഇതിന് റിപ്ലൈ തരുമ്പോ നിങ്ങളുടെ ഭാഗത്തു നിന്നും തിരിച്ചതിനുള്ള റിപ്ലൈ കിട്ടിയെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ആവുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് നിങ്ങൾ നെറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ട് പോയാൽ യാതൊരു കാര്യവുമില്ല. അടുത്ത് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ ഇത് കൊടുക്കുന്നതായിരിക്കും. അടുത്ത കളറ് ഒരു പീച്ചാണ്, ഇതൊരു പീച്ച് കളറ്. ഇതിന്റെയൊക്കെ ഫിനിഷിങ് നിങ്ങൾ നോക്കിക്കേ. നിങ്ങൾക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടുമോ ഇത്രയും ഫിനിഷിങ്ങിൽ ഇത്രയും റേറ്റ് കുറച്ച്? ഇതിന്റെ റേറ്റ് പറയുകയാണെങ്കിൽ ഇപ്പോ ഈ നൂല് വലിച്ചേരി ഇപ്പൊ റീറ്റെയിൽ സെയിൽ മാത്രമേ ഉള്ളൂ കേട്ടാ. ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് വരണത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോ ഒരുപാട് റേറ്റ് ഒന്നും നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടുള്ള മോഡലിന് നമ്മൾ ഇടുന്നില്ല. നിങ്ങൾക്ക് തികച്ചും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് ഇത് തരണത്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ് ലെങ്ത് മാക്സിമം ഏഴ് അല്ലെങ്കിൽ ഏഴര ഇഞ്ച് മാത്രമേ ഇതിന് സ്ലീവ് ലെങ്ത് കിട്ടത്തുള്ളൂ. അപ്പോ അതും കൂടെ ശ്രദ്ധിച്ചു വാങ്ങാം. ത്രീ ഫോർത്ത് ആണെന്ന് വിചാരിക്കരുത് ആരും. ത്രീ ഫോർത്ത് നിലവിൽ ഇപ്പോൾ ഞങ്ങൾ ചെയ്യണില്ല. പിന്നീട് ഒരു പക്ഷേ ഞങ്ങളുടെ പുതിയ ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം ചെയ്യാനുള്ള ആലോചനയുണ്ട്. അത് നോക്കിയിട്ട് വേണം എങ്ങനെയാണെന്നുള്ളത്. ഇത് അടുത്ത കളറ് ഫസ്റ്റ് ഞാൻ കാണിച്ച കളറല്ല കേട്ടാ. ഇതും അതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഫസ്റ്റ് കാണിച്ചത് ഡാർക്ക് ആയിട്ടുള്ള പിസ്ത കളറാണ്. ഇതൊരു ലൈറ്റ് ലെമൺ കളറിൽ വരുന്നുണ്ട്. ഇത് ഇത് ഒരു ആഷിന്റെ ഒരു ഷെയ്ഡായിട്ട് വരും. ഇതെല്ലാം ലൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, കൊച്ചു കൊച്ചു പുള്ളികളായിട്ട്.
കണ്ടോ, ലൈറ്റ് ബ്ലൂ, ഇത് ഡാർക്ക് ബ്ലൂ, എല്ലാം നല്ല കളറാ. ഒന്നും ഇതിനകത്ത് മാറ്റി നിർത്താൻ പറ്റിയ ഒറ്റ കളറും ഇല്ല, എല്ലാം സൂപ്പർ കളറുകളാണ്. ഉം ഇപ്പൊ ലൈറ്റ് ഷെയ്ഡിൽ ഇപ്പൊ ഇത്രയും കളറുകളാണ് ട്ടോ ഉള്ളത്. ഇനി കുറച്ച് നമുക്ക് ഡാർക്ക് കാണാം. ഡാർക്ക് ഒരുപാടൊന്നുമില്ല. ആ അതില് ഒരു ഡിസൈനും കൂടെ ഇതിന്റെയൊക്കെ ഇനി സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് വേണം. ഇതിന്റെ ഒരു മൂന്നാല് കളറും കൂടെ സ്റ്റിച്ച് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു കളർ മാത്രമേ ഇപ്പൊ ചെയ്തിട്ടുള്ളൂ. ഇനി ഡാർക്ക് കളറില് ഇത് നമ്മുടെ റിംജിമിന്റെ മെറ്റീരിയൽ ആണ്. റിംജിമിന്റെ മെറ്റീരിയൽ കഴിഞ്ഞ ഒരു നൂല് വലിച്ചത് ചെയ്തപ്പോ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ഫസ്റ്റ് ടൈം ആയിരുന്നു അന്ന് മെറ്റീരിയൽ എടുത്തത്. ഇതിന് പത്ത് രൂപ കൂടുതലാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. തുണിക്ക് നല്ല കട്ടിയുള്ള ഒരു തുണിയാണ്. പക്ഷെ അതിലൊരു കസ്റ്റമർ എടുത്തപ്പോ എനിക്ക് ഇന്നലെ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എടുത്ത കസ്റ്റമറുടെ ഉം ഇതിന് ഒരു ചെറുതായിട്ടൊന്ന് ചായം പോയി എന്നുള്ളത്. അപ്പൊ എനിക്കറിയില്ല ഇത് എങ്ങനെയാണ് സംഭവം എന്ന്. വേറെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി കഴുകിയത് ഇനി വല്ല സോപ്പ് പൊടിയിലൊക്കെ നനച്ചൊക്കെ കുറെ നേരം വെച്ചിട്ട് കഴുകിയതാണോ എന്താണെന്നൊന്നും അറിയില്ല. ചിലപ്പോ ഒരു പക്ഷേ ഇത് ഈ ചുങ്കിടി മെറ്റീരിയലില്ലേ, ചുങ്കിടി മെറ്റീരിയൽ അങ്ങനെയാണല്ലോ, ഫസ്റ്റ് ടൈം ഒന്ന് കളറ് ചെറുതായിട്ട് പോകും. പക്ഷെ ഇത് അലക്കും തോറും തെളിഞ്ഞു വരുന്ന ഒരു ഐറ്റമാണ് ചുങ്കിടി. ആ ഒരു സെക്ഷനിൽ പെട്ടതായിട്ടാണ് എനിക്ക് തോന്നണത്. അപ്പൊ അതുകൊണ്ട് അതും കൂടെ ശ്രദ്ധിച്ച് വാങ്ങാം. ചെറുതായിട്ട് മേൽച്ചായം പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് തോന്നണത്. കറക്റ്റ് എനിക്കറിയില്ല, വേറെ ആരും പറഞ്ഞിട്ടില്ല, എടുത്തവര് വേറെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ വീഡിയോയിൽ ഓപ്പൺ ആയിട്ട് പറയണത്, ഞാനും ആദ്യമായിട്ടാണ് ആ മെറ്റീരിയൽ ഇറക്കിയത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എനിക്കിപ്പോ ഒരാൾ പറഞ്ഞപ്പോഴേ അറിയാൻ പറ്റണുള്ളൂ. ഇത് അതിന്റെ തന്നെ അടുത്ത കളറ് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഇത് നല്ലൊരു ബ്ലൂ ആണേ. ഇതിനിങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെയാണ് തോന്നണത്. അതിന്റെ തന്നെ ലൈറ്റ് മജന്ത പോലത്തെ, വടാമല്ലി അല്ല, വജ മജന്ത അല്ലാത്ത ഒരു കളറ്. ഇത് ലൈറ്റ് മെറൂൺ. ഇത് ഗ്രീൻ കളറ്, ഗ്രീനും പിങ്കും കൂടി ചേർന്ന കളറ്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ നൂല് വലിച്ചതിൽ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ചുരിദാർ കട്ടിൽ കാണാം. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, കുറച്ച് മാത്രം. രണ്ട് ബട്ടനും മാനസിയും ബോ നമ്മുടെ ബോക്സ് കട്ടും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നിപ്പോ ചെയ്ത് വന്നേക്കണത്. ഇത് നമ്മുടെ രണ്ട് ബട്ടൺ മോഡല്. ഇതിന്റെ നമ്മള് എനിക്കൊന്ന് എൻ സ്റ്റൈൽ മോഡലൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ അതിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടമായത് ഈ രണ്ട് ബട്ടൺ ചെയ്തപ്പോഴാണ് ട്ടോ. പക്ഷെ അപ്പോഴേക്കും മെറ്റീരിയൽ കഴിഞ്ഞു പോയി. ഇത് രണ്ട് പീസേ ആകെ ഉള്ളൂ. കണ്ടോ, ഇത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ്. ഇത് റെഡ് കളറ്. ഓക്കെ, ഇത് maroon maroon mix and match. ഞാനിതിപ്പോ എല്ലാം നിവർത്തി കാണിക്കണ എന്താണെന്നറിയോ, കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ എന്താ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോ ഇതിലേതാണ് നിങ്ങൾ സെലക്ട് ചെയ്തതെന്നുള്ളത് പിന്നീട് നമ്മൾ മെസ്സേജ് ചെയ്തൊക്കെ ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാന്ന് വെച്ചിട്ടാണ് ട്ടാ. ഇപ്പൊ ഇപ്പൊ കാണിച്ച മെറൂണിന്റെ തന്നെ ഗ്രീൻ കളറ്, ഇതിനൊരു പ്രത്യേക പ്രത്യേക ഒരു ഗ്രീനാണിത്. ക്യാമറയിൽ വരണത് വേറെ കളറായിട്ടാണ് ട്ടാ വരണത്. അപ്പൊ കറക്റ്റ് കളർ എന്ന് പറയാനായിട്ട് ഇത് ഇതെന്താ പറയണ, ജയറാം പച്ച അന്ന് അങ്ങനെയും പറയാൻ പറ്റൂല. അതിന്റെ ഒരു ഇടയ്ക്കുള്ളൊരു കളറായിട്ട് വരും. ഗ്രീൻ ആണ്, ചിലപ്പോ അത് ക്യാമറയിൽ ബ്ലൂ പോലെയൊക്കെ തോന്നുന്നു. ഇതൊരൊറ്റ പീസുള്ളൂ, മജന്തയും ബ്ലാക്കും കോമ്പിനേഷൻ. ലാർജിന്റെ ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു ആയിരിക്കും, അത് നോക്കിയിട്ട് വാങ്ങാം. ഇത് ഇതിന്റെയും ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഞാൻ സ്മോൾ സൈസിലാണോന്നറിയില്ല, എക്സൽ ആണോന്നറിയില്ല, ഇത് തന്നെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. പക്ഷെ ഇതിന്റെയൊക്കെ മെറ്റീരിയൽ കഴിഞ്ഞു പോയി. ഇനി നമുക്ക് ഈ ഒരു മോഡൽ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇനി നമ്മൾ അത് ചെയ്യണുണ്ട് കേട്ടാ. എക്സലിൽ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ മോഡലുകൾ. ഇത് സിമ്പിളായിട്ടൊക്കെ ഇടാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. ഒരുപാട് ഹെവി ഇടാതെ ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു മോഡലാണിത്. പിന്നെ നമ്മുടെ മാനസിക്കട്ട്, മാനസിയൊക്കെ ഇപ്പൊ കുറച്ച് നാളായിട്ട് അധികം പ്രൊഡക്ഷൻ ആവണില്ല. അപ്പൊ ആരും വിഷമിക്കണ്ട കേട്ടോ, ഹോൾസെയിലർ ആരും വിഷമിക്കണ്ട. ഒരു പത്താം തീയതിയോട് കൂടി നമ്മുടെ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം. കാരണം ഭായിമാര് ഇരുപത്തി ആറാം തീയതി പോരൂന്ന് പറയണ്. ഇന്ന് അതിന്റെ ചർച്ചകളൊക്കെ ആയിരുന്നു. അപ്പൊ അവരെത്തിക്കിട്ടിയാല് നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളെല്ലാവരെയും ഞങ്ങൾ പരിഗണിക്കുന്നതായിരിക്കും. അപ്പൊ കുറച്ചു പേര് മെസ്സേജ് അയച്ചായിരുന്നു, വിളിച്ചു ചോദിച്ചായിരുന്നു ഞങ്ങൾക്ക് തന്നൂടെ പത്ത് പീസെങ്കിലും തായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. പക്ഷെ ആകെ ഒരു മുപ്പത്തഞ്ചോ അല്ലെങ്കിൽ മാക്സിമം ഒരു നാപ്പത് എണ്ണമാണ് ഒരു ദിവസം പ്രൊഡക്ഷൻ ആവണുള്ളൂ. അതിൽ നിന്ന് ഞാൻ ഒന്നോ രണ്ടോ പേർക്ക് പത്തെണ്ണം വീതം തരുമ്പോ എന്റേതായ കാര്യങ്ങൾ ഇവിടെ നടക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് തൽക്കാലം നമ്മൾ റീറ്റെയിൽ മാത്രം ചെയ്യണത്. അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കുക, അല്ലാതെ മനഃപൂർവ്വം നിങ്ങൾ ഒഴിവാക്കണതല്ല, ഹോൾസെയിലുകാരെയും പരിഗണിക്കുന്നതാണ് കേട്ടാ. ഇത് നമ്മുടെ ബോക്സ് കട്ടാണേ. ഇതിന്റെ ഒരു ഒറ്റ പീസ് ഉള്ളൂ എന്ന് തോന്നണ്. നേരത്തെ കാണിച്ച ഡോട്ടിന്റെ ഇത് മെറൂണും റെഡും കൂടെ ചെയ്തത്. അപ്പൊ ഇതില് നിങ്ങൾക്ക് ഇഷ്ടമായതൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. എന്റെ നമ്പർ ഉണ്ടാവും ഫസ്റ്റ് മേളിൽ കിടക്കണത് എന്റെ നമ്പർ ആയിരിക്കും. അതിന് താഴെ സ്റ്റാഫ് ജിനിയുടെ നമ്പർ ആയിരിക്കും. ഏത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം, സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോ ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഇന്നത്തെ ഈ ലാർജിന്റെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത പ്രൊഡക്ഷൻ ഒക്കെ വരുന്നതനുസരിച്ച് നമുക്ക് ഓരോ വീഡിയോസ് ആയിട്ട് കാണിച്ചു തരാം. അടുത്ത ദിവസങ്ങളിൽ ചിലപ്പോ എക്സലിന്റെ ചുരിദാർ കട്ടും നൈറ്റി കട്ടും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിയണമെങ്കിൽ അതിന്റെ വീഡിയോ വരും. അപ്പൊ എല്ലാവരും സമയത്തിനനുസരിച്ച് കാണാൻ. സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ അധികം പറയാറില്ല. പക്ഷെ ഇപ്പൊ പറയണത് എന്താണെന്ന് വെച്ചാല് കറക്റ്റ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബർ ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ കുറേ സമയം കഴുകിയിട്ട് കഴിഞ്ഞിട്ട് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ യാതൊരു കാര്യവുമില്ല. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട്, ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ശരിക്കും ഈ ദിവസങ്ങളിലെ സെയിലൊക്കെ നടന്നത്. അത്രയും ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ സ്റ്റിച്ച് ചെയ്ത് വരണത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയാണ്. ഉം അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ പറയാനായിട്ട്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.